എൻ്റെ പേര് നസീർ. ഞാൻ തച്ചാമ്പറമ്പിൽ ഇവിടെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 2-3 ക്വാറിയുടെ പ്രശ്നത്തെ തൊട്ടടുത്തുള്ള താമസക്കാരനാണ്. സാർ, ആക്ച്വലി ഞാനിന്ന് സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇന്ന് 10:40 45 ആകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഇന്നിവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ വന്നതാണ്. അതിനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, സത്യത്തിൽ ഇതിൻ്റെ വലിയ തരത്തിലുള്ള സയന്റിഫിക് സ്റ്റഡിയൊക്കെ നടന്നിട്ടാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെയൊക്കെ ഈ സർവേ നമ്പറാണ് കൊടുക്കാറുള്ളത്. സർവേ നമ്പർ വെച്ച് നോക്കുമ്പോൾ പടിഞ്ഞാറെ ചാത്തല്ലൂരുകാർ, അതുപോലെ ഊർങ്ങാട്ടിരി എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ എയർ ഡിസ്റ്റൻസ് ആണ് ഇതിന്റെ ഹെൽത്ത് ഹസാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ ഇത് 4-ാം വാർഡ്, തൊട്ടടുത്തുള്ള വാർഡാണ് ഈ പറയപ്പെടുന്ന ഭൂപ്രദേശം. ആക്ച്വലി ഇവിടെയുള്ള ആളുകൾ ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മിനിമം ഞാനെങ്കിലും അറിഞ്ഞിട്ടില്ല, ഞാനെങ്കിലും മീൻസ് ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് വരാൻ പറ്റാതെ. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ തന്നൊരു പേപ്പർ ഉള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈ മീറ്റിംഗ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. 2 മാസം മുമ്പ് ഇതേപോലെ ഇതിനേക്കാൾ ബൃഹത്തായ ഒരു മീറ്റിംഗ് ഇതേപോലെ ഹിയറിംഗ് എന്ന രീതിയിൽ നടത്തിയിരുന്നു. അന്ന് ഈ ഇരിക്കുന്ന സാറ് ജിയോളജിസ്റ്റും ഇവരൊക്കെ ഒരാൾ 5 മിനിറ്റ് മാക്സിമം സംസാരിക്കാവൂ എന്ന് നിയമമൊക്കെ വെച്ചു. അന്ന് 46 മിനിറ്റ് സംസാരിച്ച ആളാണ് ഞാൻ. അങ്ങനെ സംസാരിച്ച അന്ന് കോമാളി വേഷം കെട്ടിയ ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ നടക്കുന്നത് PMR-ഉമായിട്ട് ബന്ധപ്പെട്ട ഇതിന്റെ പിന്നെ സ്റ്റഡിയായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. PMR-ന്റെയോ ഇപ്പോൾ നടക്കുന്ന, അതുകൊണ്ടാണ് ഈ അവസാനത്തേക്ക് നിന്നത്, PMR-ന്റെ ഇപ്പോൾ നടക്കുന്ന ഈ ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ പോസിറ്റീവ് സംസാരിക്കാനും നെഗറ്റീവ് സംസാരിക്കാനും ഞാൻ ആളല്ല. അത് ഞാൻ അതിൻ്റെ അടുത്ത് താമസക്കാരനല്ലാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ പിന്നെ അതുമായിട്ട് എനിക്ക് ലാഭനഷ്ടങ്ങളില്ലാത്തത് കൊണ്ടോ അല്ല. ഞാൻ വരാനും സംസാരിക്കാനും കാരണം ഈ ജില്ലയിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടാണ്. Actually disaster management chairman disaster നടക്കുമ്പോൾ ആക്ട് ചെയ്യാനുള്ളതാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൈമൾട്ടേനിയസ്ലി താങ്കളാണ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ സുപ്രീം പവറുള്ള ആൾ. ഇത് രണ്ടും കൂടി കോറിലേറ്റ് ചെയ്തുകൊണ്ട് പോകാൻ കഴിവുള്ള ഒരാള് എന്നുള്ള നിലക്ക് ഡിസാസ്റ്റർ വന്നതിന് ശേഷം ആക്ട് ചെയ്യണോ, അതോ ഈ കാര്യങ്ങളിൽ ഒരു വലിയ ഡിസാസ്റ്റർ ഇവിടെ നടക്കാൻ പോകുന്നു എന്ന് നെഞ്ചു പൊട്ടി കുറെ മനുഷ്യന്മാരെ നോക്കൂ, കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് നെഞ്ചു പൊട്ടി കുറെ മനുഷ്യന്മാർ പറയുന്നത് അവരെ കേൾക്കണം. ഏതൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയാലും ആ പ്രോജക്റ്റിന്റെ ഒരു പ്രീ ഇംപ്ലിമെന്റേഷൻ സ്റ്റഡി ഉണ്ടാവും. ആ സ്റ്റഡിയാണ് വളരെ ഭംഗിയും വൃത്തിക്കും ഇവിടെ നടത്തിയത്. ഓക്കെ, അതിലുള്ള കാര്യങ്ങൾ ആ സംഗതിയൊക്കെ നടക്കും. അതായത് അവിടെ ചെക്ക് ഡാം നിർമ്മിക്കും, ഞങ്ങൾ സ്കൂൾ ഉണ്ടാക്കും, അവിടെ പുല്ല് വെച്ച് നടുക്കും, ഇതൊക്കെ ചെയ്യും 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 എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യും. ഇവർ ചെയ്യാത്ത ആളുകളാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, ചെയ്യുമായിരിക്കാം. അതിനെന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ ക്ലാസ് എടുക്കുന്നത്? അവിടെയാണ് for every project there will be an after study. ഒരു സോഷ്യൽ സ്റ്റഡി നടന്നാൽ അതിന്റെ മിനിമം 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ ഇമ്പാക്ട് നമ്മൾ അസസ് ചെയ്യുന്നത്. ഓൺ that context, ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് 10 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? അന്ന് ഇതേപോലെ ഭംഗിക്കും വൃത്തിക്കും ക്ലാസ് എടുത്ത് കൊടുത്തതിന് ശേഷം എല്ലാ ഡിപ്പാർട്ട്മെന്റെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ജില്ലാ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള നിലക്ക് അന്നത്തെയും ഇന്നത്തെ, അന്നത്തെ കലക്ടർ എന്ന് പറഞ്ഞാൽ വേറെ, ഇപ്പോഴത്തെ കലക്ടർ വേറെ അല്ലല്ലോ, ഞങ്ങളുടെ കലക്ടർ മലപ്പുറം ജില്ലാ കലക്ടർ, ആ സീറ്റിൽ ഇപ്പോൾ താങ്കൾ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ നേതാവ് താങ്കളാണ്. അപ്പൊ ആ കലക്ടറോട് ഞങ്ങൾ പറയുന്നു, അങ്ങനെ ഒരു 10 വർഷം മുമ്പ് ഏതെങ്കിലും ഒരു ക്വാറിയും ക്രഷറും ഈ നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ആ ക്വാറിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സോഷ്യൽ കോൺസിക്വൻസസ് നിലവിലുണ്ടോ? ആ പ്രദേശത്ത് അതിന്റെ കാച്ച്മെന്റ് ഏരിയയിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ആൻസൈറ്റി ഉണ്ടോ? ആ പ്രദേശത്തെ ആളുകൾ എന്തെങ്കിലും ഹെൽത്ത് ഹസാർഡ്സ് അനുഭവിക്കുന്നുണ്ടോ? ഇത് ചോദിക്കാൻ ചർച്ച ചെയ്യാനാണല്ലോ സാറേ നമ്മളെ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ I surely believe that this is nothing but a ceremonial exercise. അതാണ് ഇവിടെ പറഞ്ഞ ആളുകൾ മുഴുവൻ പറഞ്ഞതിന്റെ ആകത്തുക ഒരു കാട്ടിക്കൂട്ടൽ. 45 മിനിറ്റ് കോമാളിയായിട്ട് പ്രസംഗിച്ച ഞാൻ അതിഗംഭീരമായ, അതായത് ഞാൻ എന്റെ മേന്മ പറയാനല്ല, ആ നാട്ടിലെ മുഴുവൻ വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ മുഴുവൻ കൺസേൺസും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഗംഭീരമായ ഒരു പ്രോജക്ട് റിപ്പോർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, മീൻസ് സ്റ്റഡി റിപ്പോർട്ട്. എന്താണ് അതിന്റെ ഈ സമയമാകുമ്പോഴേക്ക് ഏകദേശം 5 മാസം കഴിഞ്ഞു. സാറേ, ഇതൊരു കമ്പാർട്ട്മെന്റൽ സംഗതിയാണ്. നിങ്ങൾ ഇതാണ് ഒരു ക്വാറി ക്രഷർ കൊടുക്കാനുള്ള നിയമം എന്നിരിക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള നിയമങ്ങളോട് വായിക്കുന്നു, അത് പറയുന്നു, സാറിനെ പോലെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരോട് വരുന്നു, അത് അതിന്റെ ഭാഗമാണ്. അതേ സമയത്ത് പിന്നെ കുറെ ആളുകൾ ജിയോളജിസ്റ്റ് ടീമും അവിടെ ചെന്നിട്ട് ഇതെല്ലാം നോക്കിയിട്ട് പോകുന്നു, അവർ റിപ്പോർട്ട് കൊടുക്കുന്നു. പിന്നെ അത് പൊല്യൂഷൻ കൺട്രോൾ ടീം വേറെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്തിട്ട് കാലാവസ്ഥാ വ്യതിയാന ടീം വരെ എനിക്ക് ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കത്ത് വന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് കാലാവസ്ഥാ വ്യതിയാന ഡിപ്പാർട്ട്മെന്റ് വരെ കത്തയച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നിരിക്കെ ഇതൊക്കെ ഒരു വാട്ടർ ഷെഡ് കമ്പാർട്ട്മെന്റ് ആയിട്ട് നിൽക്കുകയാണ്. അത് അതിന്റെ വഴിക്കും പോകും, ഇത്തരം കാര്യങ്ങൾ ഇതിന്റെ വഴിക്കും പോകും. അങ്ങനെയല്ലാതെ ഇത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, അതായത് റോഡ് ഉണ്ടാക്കിയ ഉടനെ പിറ്റേന്ന് വാട്ടർ അതോറിറ്റിക്കാർ വന്നിട്ട് അത് കൊത്തിപ്പൊളിച്ചിട്ട് ചെയ്യുമ്പോ എന്താ പറയാ, അത് വേറെ കോൺട്രാക്ടറും ഇത് വേറെ കോൺട്രാക്ടറും. ഞാൻ വീട്ടിൽ കൊണ്ടുപോകില്ല. ഇവിടെ പറഞ്ഞ ആളുകൾ പറഞ്ഞത് എല്ലാ നിയമങ്ങളും ഗവൺമെന്റ് നിയമങ്ങളും അനുസരിച്ച് കൊടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ കുറെ ആളുകളോട് പോയത്. ഞാനും അതിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാ ലീഗാലിറ്റിയും ഇവർ ചെയ്യുന്നുണ്ടോ എന്നറിയാനാണല്ലോ മന്ത്ലി മോണിറ്ററിംഗ് എന്ന് പറയുന്ന സാർ ഇവിടെ അതിൽ ഇടപെട്ടല്ലോ. മന്ത്ലി മോണിറ്ററിംഗ്, മന്ത്ലി വേണ്ട സർ, ബൈ മന്ത്ലി വേണ്ട സർ, 6 മന്തിലും വേണ്ട, ഇയർലി വൺസ് മോണിറ്ററിംഗ് ഇതേപോലെ പബ്ലിക്കിന് പറയാൻ അവസരമുണ്ടോ? ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥരിങ്ങനെ വന്നിട്ട് ആ ഇവിടെ ചേമ്പ് നട്ടിട്ടുണ്ടോ, അവിടെ ചേന നട്ടിട്ടുണ്ടോ, അവിടെ പൊടിപടലം പാകുന്നുണ്ടോ എന്ന് ചോദിച്ചു അവർ പോകുമെന്നല്ലാതെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റഡി നടത്തുന്നത്? ഇത് നടത്തുന്നത് ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ 2024 ഈ അടുത്ത് വന്ന ബിജു അബ്രഹാം സാറിന്റെ, ജസ്റ്റിസ് ബിജു അബ്രഹാമിന്റെ പിന്നെ ഉത്തരവാണ്. ഇത് നേരത്തെ ആരോ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല. ഈ സാധനത്തിൽ പറയുന്നുണ്ട്, ഇവിടെ പിന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പോലും ഈ സ്റ്റഡി പാതിയിൽ വെച്ച് നിർത്തിയിരിക്കുകയാണ് sir. Sir, I think you are listening. Okay. അപ്പൊ ഇത്തരം ഒരു സന്ദർഭത്തില് ചെക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശം അതീവ ലോല പ്രദേശമാണെന്നും കോടതി അറിയാതെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകരുതെന്നും ഇതിൽ കൃത്യമായി വ്യക്തമായി പറഞ്ഞിരിക്കെ ഞാൻ എന്റെ കേവല നിയമം അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നു, ഇത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. അതേ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഈ യാതൊരു സാധനം ചെയ്യുക. പേടിച്ചിട്ടാണ് പലരും ഒന്നും മിണ്ടാത്തത്. ജില്ലാ കലക്ടർക്ക് പകരം ADM ആണ് വന്നതെങ്കിൽ ഇതിനേക്കാൾ കുറച്ചും കൂടി സെൻസേഷണൽ ആയിട്ടായിരിക്കും കാര്യങ്ങൾ പറയാം. താങ്കളോടുള്ള ആദരവും ബഹുമാനവും വെച്ചിട്ട് താങ്കൾ ഇരിക്കുന്ന സീറ്റിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ് ഈ പാവപ്പെട്ടവരിയ്ക്കുന്നത്. എന്നിട്ട് അത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ആ പ്രദേശത്തുള്ള കുറെ ആളുകൾ വന്നിട്ടില്ല എന്നാണ്. സർ, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഞാനൊരു സൈക്കോളജി സ്റ്റുഡന്റ് കൂടിയാണ്, ഒരു അധ്യാപകനാണ്. ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്ന ഒരു terminology psychology. Really that is what is we are facing that. ആരോട് പറയണം, പറഞ്ഞിട്ട് എന്ത് കാര്യം? സാർ, ഞാൻ ഒന്നുകൂടി പറയാം നിങ്ങളോട്, ഇത് ചലഞ്ചായിട്ടാണ് ഞാൻ പറയുന്നതെങ്കിലും എൻ്റെ ഒരു പ്രേയറാണ്. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട, ഈ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഇതേ കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ജനങ്ങൾക്കുള്ള അവരുടെ ഹൃദയം പൊട്ടുന്ന വേദനകൾ ഒരു പേപ്പറിൽ എഴുതി തന്നത്. You can see that you have to check that the number of complaints. ഞെട്ടിപ്പോകും. അത്രയും അധികം കംപ്ലൈന്റുകൾ അവിടെ ഉണ്ടായിരിക്കെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചെടി നടന്നു, ഞങ്ങൾ പൂമ്പാറ്റിനെ വളർത്തും എന്ന് പറയുന്നതിൽ ആരെയാണ് സർ കളിപ്പിക്കുന്നത്? ആരാണ് സർ ഇത് അനുഭവിക്കേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ഹൈക്കോടതി ഡൽഹിയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് സ്റ്റഡി നടത്തുന്നത്? ഇവിടെ പാർക്കുന്ന ആളുകളുടെ ശ്വാസകോശം നിറയാതിരിക്കാനാണ് ഈ ചെയ്യുന്നത്.
പറയേണ്ട കാര്യങ്ങളൊന്ന് ചുരുക്കി പറയും. പോയിന്റ് എന്താണ് അഭിപ്രായം?
എനിക്ക് നേരത്തെ അറിയാം.
മറ്റുള്ളവർ പറഞ്ഞ അഭിപ്രായം റിപ്പീറ്റ് ചെയ്യണ്ട.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞു, നിർത്തണമെങ്കിൽ നിർത്താം, കുഴപ്പമില്ല.
താങ്കളുടെ അഭിപ്രായം പറയാം, മറ്റുള്ളവർ പറഞ്ഞത് ആവർത്തിക്കണ്ട.
അല്ല, ഞാൻ വേറെ ആളും പറഞ്ഞാൽ പറഞ്ഞിട്ടില്ലല്ലോ.
മറ്റുള്ളവരൊക്കെ പറഞ്ഞു, പറയാത്ത കാര്യങ്ങൾ പറയും.
അല്ല, ഞാൻ നിർത്തണമെങ്കിൽ നിർത്താം, എനിക്കത് അറിയാം. നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേ അറിയാതെ ഇത് ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്റെ കാര്യം പറയാം, അതുകൊണ്ട് ഇനി വേറുള്ളവർ പറഞ്ഞേ പറയില്ല. ഇതേപോലെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടും നാട്ടുകാർക്ക് മുഴുവൻ വലിയ സഹായങ്ങൾ ചെയ്തിട്ടുമാണ് കാസർഗോഡ് എൻഡോസൾഫാൻ തളിച്ചിരുന്നത്. തളിക്കുന്നതിന് മുമ്പ് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നമ്മുടെ പ്രോജക്റ്റിനെ പറ്റി പറയും, ഇതിനെ പറ്റി പറയും.
അതാണ് പറയുന്നത്. അത് ഞാൻ അതിന്റെ പിന്നെ എക്സാമ്പിൾ പറയാലോ. അതേപോലെ തന്നെയുള്ള ഒരു സംഗതി ഈ ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം പിന്നീട് അവിടെ ഉണ്ടാവുന്ന ഹെൽത്ത് ഹസാർഡ്സിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്റെ തൊട്ട് മുമ്പുള്ള സുഹൃത്ത് താങ്കളെ സമർപ്പിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഹെൽത്ത് ഹസാർഡ്സ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ അത് പറഞ്ഞു ചെയ്തു ഇവിടെ നടക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം ഞാൻ ചോദിക്കാറുണ്ട്. സാറേ, ഉത്തരപ്പ് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ പിന്നീട് ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞാലും മതി. വേറൊന്നത്, ഇതില് ഞാൻ മനസ്സിലാക്കിയ എനിക്ക് ക്ലാരിറ്റി കുറവുള്ളതാണ്. സാറിന് ഇതേപോലെ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നല്ലോ ഇവർ പറഞ്ഞപ്പോ. വൈബ്രേഷൻ സ്റ്റഡിയെ പറ്റി എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇവർ നടത്തിയിട്ടുണ്ടോ, അത് പിന്നെ ഫീസിബിൾ ആണോ, അത് പിന്നെ ആക്സസിബിൾ ആണോ എന്നുള്ളത്. വൈബ്രേഷൻ സ്റ്റഡി ഇതിൽ ഒരു സംഗതി വരേണ്ടതാണ്. പിന്നെ ഒന്ന്, ഞാൻ അവസാനിപ്പിക്കുന്നു. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ അവർ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞത്. ഏതായാലും ഒറ്റ കാര്യം ബൈ സമ്മിങ് അപ്പ്, ഇത് റിയാലിറ്റി വേഴ്സസ് തിയറിയാണ്. ഈ പറഞ്ഞ തിയറി ഒന്നുമല്ല റിയാലിറ്റിയിൽ ഉണ്ടാവുന്നത്. നൂറുകണക്കിന് ആസ്മ രോഗികൾ നിരന്തരമായി പൊടിശല്യം കൊണ്ട് കിടന്നുറങ്ങാൻ കഴിയാത്തത്, അതുപോലെ റോഡുകൾക്ക് വീതിയില്ലാത്തത് കൊണ്ട് രണ്ട് ഭാഗവും ഡ്രൈനേജ് ഇല്ലാത്തത്, ഇങ്ങനെയുള്ള നിരന്തരം ആ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ചെയ്താൽ. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ നിയമവും പാലിച്ചുകൊണ്ടാണെങ്കിൽ ഇവരും നടത്തട്ടെ എന്നെല്ലാവരും പറഞ്ഞിടത്താണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എല്ലാ നിയമവും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ട ആളുകൾ ഉറപ്പ് വരുത്താതെ ഉറങ്ങി നിൽക്കുന്നിടത്താണ് ഇവിടെയുള്ള ആളുകളുടെ എണ്ണം കുറവുണ്ടായിരുന്നു. ഒരു കാലത്ത് ഗ്രാമസഭയിൽ നിറയെ ആളുകളായിരുന്നു, ഇപ്പൊ അവിടെ ആളുകൾ കുറഞ്ഞു. അതേപോലെ തന്നെ വന്നിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്ന ഇവരുടെ താല്പര്യക്കുറവിന്റെ ഭാഗമായിട്ടാണ് ഉള്ളത് എന്നാണ് പറയാനുള്ളത്. എന്റെ ഒറ്റ പ്രേയറേ ഉള്ളൂ, ഞാൻ ഇതിനു വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്. നിലവിലുള്ള താങ്കളും താങ്കളുടെ ടീമും കൊടുത്തിട്ടുള്ള ലൈസൻസ് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ഈ ലീഗാലിറ്റി ഒക്കെ അനുസരിച്ചാണോ എപ്പോഴും പ്രവർത്തിക്കുന്നത് എന്ന് മോണിറ്റർ ചെയ്യാൻ ഒന്ന് കൃത്യമായി ഇടപെടണം എന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിർത്തുന്നു.